ആദ്യം തന്നെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം തന്ന ആ, ഈശോയ്ക്കും തിരു ആ, അമ്മ മാതാവിനും ഒരുപാട് നന്ദി. ആ, എൻ്റെ പേര് മെർലിൻ. ഞാൻ ആ, ഓസ്ട്രേലിയയിലെ മെൽബണിൽ നിന്ന് വരുന്നു. ആ, ഞാൻ ഇന്നലെ രാത്രിയാണ് ഓസ്ട്രേലിയയിൽ നിന്ന് വന്നത്, മൂന്ന് വർഷത്തിന് ശേഷം. അപ്പോൾ ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് ഇന്ന് വന്നതാണ്. ആ, ഞാൻ ഓൺലൈനിലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉട ഓൺലൈൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ഒമ്പതാം തീയതിയാണ്. പക്ഷേ ഞാൻ കൃപാസനത്തിനെ പറ്റി ആദ്യമായിട്ട് കേൾക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അപ്പോൾ മമ്മി എൻ്റെ മമ്മി രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് മമ്മിയുടെ കൂടെ ഞാൻ കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഞാൻ ആ ഒരു ആ ഒരു ഏരിയയിൽ പോയി ഇരുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് എനിക്ക് ചൂടെടുത്തിട്ട് എനിക്ക് ഞാൻ മമ്മിയോട് എന്നെ മേലെ ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കിയാണ് ഇവിടുന്ന് പോയത്. അങ്ങനെ അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് എനിക്ക് ഓസ്ട്രേലിയയിൽ പോയി പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ I L T S ഒക്കെ എഴുതി. പക്ഷേ പിന്നെ I L T S ഒക്കെ പാസ്സായി. പക്ഷേ ഓസ്ട്രേലിയക്ക് പോകാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ അതങ്ങനെ കടന്നു. ഞാൻ പിന്നെ ബി എഡൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരു ഇരുപത്തിരണ്ടിൽ ഞാൻ വീണ്ടും ഓസ്ട്രേലിയക്ക് പോകണമെന്ന് വിചാരിച്ച് പ്രോസസ്സിംഗ് ഒക്കെ തുടങ്ങി. എന്നിട്ട് ഇതുപോലെ എനിക്ക് പ്രോസസ്സിംഗ് ഒക്കെ എനിക്ക് ഭയങ്കര ഡിലേ ആയിരുന്നു. എനിക്കൊരു ഓഫർ ലെറ്ററൊക്കെ വന്നത് ഭയങ്കര താമസിച്ചാണ്. എന്നിട്ട് വിസയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഡിസംബർ ആയിട്ടും എനിക്ക് വിസയ്ക്ക് ഏജൻസിക്കാരെ ആപ്ലിക്കേഷൻ അയക്കുന്നില്ല. ഞാൻ എല്ലാ പേപ്പറും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ ഓരോരോ റീസൺ പറഞ്ഞിട്ടിങ്ങനെ ഡിലേ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാനിങ്ങനെ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. ഒരു കൊച്ചിന്, ഒരു നോർത്ത് ഇന്ത്യയിലുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനെ ഓട്ടോ ഗ്രാൻഡായിട്ട് രണ്ട് മിനിറ്റിനുള്ളിൽ ഓസ്ട്രേലിയൻ വിസ ഗ്രാൻഡ് ആകുന്ന ഒരു വീഡിയോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അപ്പം തന്നെ എനിക്ക് കൃപാസനത്തിൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ എനിക്ക് ഫോണിൽ വന്നു. അപ്പം മമ്മി എനിക്കിങ്ങനെ ഒരു കാശുരൂപം തന്നിട്ടുണ്ടായിരുന്നു കൃപാസനത്തിലെ. അപ്പം ഞാനിങ്ങനെ ആ വീഡിയോ, കൃപാസനത്തിലെ വീഡിയോ ഞാൻ വെറുതെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ മാതാവിനെ പരീക്ഷിക്കണം, എനിക്ക് വേറെ ഒരു ഉദ്ദേശമില്ല, മാതാവിനെ പരീക്ഷിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, നാളെ ഏജൻസിക്കാരെന്നെ ഇങ്ങോട്ട് വിളിച്ച് എനിക്ക് വിസ വിസയ്ക്ക് വെച്ച് എനിക്ക് ഓട്ടോ ഗ്രാൻഡായിട്ട് വിസ വരുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. അപ്പോഴത്തേനും അന്ന് അങ്ങനെ ഞാനങ്ങ് പറഞ്ഞു വെച്ചു. വേറെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതുപോലെ ഒരു ഒക്ടോബർ നയൻത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. അപ്പം ഇതുപോലെ ഏജൻസിക്കാരെന്നെ വിളിച്ചു, നമുക്ക് വിസയ്ക്ക് വെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വിളിച്ചു. വന്നിട്ട് വിസയുടെ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്തു. ഒരു വൈകുന്നേ വൈകുന്നേരം നാലര ആയപ്പോഴത്തേനും അവർ വിസ ഫീസുണ്ട്, വിസ ഫീസ് അടച്ചു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ ഫോൺ വെച്ചു. ഫോൺ വെച്ച് ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് ഞാൻ അടുക്കള വരെ ഞാൻ പോയില്ല. അതിന് മുന്നേ ഫോൺ വീണ്ടും ബെല്ലടിക്കുന്നു. അപ്പോഴത്തേനും ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേനും ഫോൺ എടുത്തു. അപ്പോൾ ഏജൻസിക്കാരായിരുന്നു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ക്രിസ്മസിന് എന്നാ പരിപാടി? ഞാൻ ചോദിച്ചു, എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഓസ്ട്രേലിയക്ക് പോകണില്ല. ഞാൻ ചോദിച്ചു, വിസ വരാതെ എങ്ങനെയാണ് ഓസ്ട്രേലിയക്ക് പോകണം? എനിക്ക് ദേഷ്യം വന്നു. അപ്പോഴത്തേനും അവർ പറഞ്ഞു വിസ വന്നത്. അപ്പോൾ എനിക്ക് എനിക്കറിയത്തില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോൾ മാതാവ് എന്നെ അത് അതുപോലെ ഒരു വലിയ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ സാധിച്ചു തന്നു. എന്നിട്ട് ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞു, മാതാവ് ഇത്രയും വലിയ അത്ഭുതം ചെയ്തു. എന്നിട്ട് ഞാൻ പഠിച്ചില്ല. ഇവിടെ വന്ന് ഇവിടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു പണ്ട്. ആ സിസ്റ്റർ ഇപ്പോൾ ഉണ്ടായിരുന്നു. എനിക്ക് സോറി പറയണമെന്നുണ്ട്, എനിക്ക് അത്രയും ദേഷ്യമായിരുന്നു സിസ്റ്ററിനോട്. അപ്പോഴത്തേന് ആ സിസ്റ്ററിനോട് പറഞ്ഞു, മാതാവ് നിനക്ക് അനുഗ്രഹം തന്നു, നീ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. നീ നീ ഇനി എന്നാ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിനി ഒന്നും ചെയ്യാൻ പോണില്ല, മാതാവിനെ അനുഗ്രഹിച്ചു, ഞാൻ സാക്ഷ്യം പറയും. അപ്പം നീ ഉടമ്പടി എടുക്കുമോ, കാരുണ്യപ്രവൃത്തി ചെയ്യോ? ഞാൻ അതൊന്നും ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് സാക്ഷ്യം പറയാം. അപ്പോൾ സിസ്റ്റർ സാക്ഷ്യം പറയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് എനിക്ക് എനിക്ക് എന്തോ എന്തോ ദേഷ്യമായി. ഞാൻ ചോദിച്ചു, ഉടമ്പടി എടുത്തില്ലെങ്കിലും മാതാവ് അനുഗ്രഹിക്കുക ചെയ്യുമെന്നും പറഞ്ഞ് ഞാൻ സാക്ഷ്യം എഴുതിയായിരുന്നു. ആ പേപ്പർ ഞാനിവിടെ നേർച്ചപ്പെട്ടിയിലിട്ടിട്ട് ഞാനാണെങ്കിൽ പോയി, ഓസ്ട്രേലിയക്ക് പോയി. എന്നിട്ട് അവിടെ ചെന്ന് അവിടെ ഏത് അസൈൻമെൻറ്റ് എഴുതിയാലും എല്ലാത്തിനും കാശുരൂപം പിടിച്ചാണ് ഞാൻ എല്ലായിടത്തും പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ ഒരു പരീക്ഷയുണ്ട്, ലാൻഡേറ്റ് എന്ന് പറഞ്ഞ്. ഇപ്പം നമ്മുടെ കേരളത്തിൽ കെ-ടെറ്റ് സെറ്റ് എന്നൊക്കെ പറഞ്ഞ് ടീച്ചർമാർക്ക് പരീക്ഷയുള്ളതുപോലെ ഓസ്ട്രേലിയ ലാൻഡേറ്റ് എന്നും പറഞ്ഞൊരു എക്സാം ഉണ്ട്. അപ്പം അതിന് ഇതുപോലെ മൂന്ന് ചാൻസേ ഉള്ളൂ. ആ മൂന്ന് ചാൻസിൽ നമ്മൾ പാസ്സായില്ലെങ്കിൽ നമ്മൾ കോഴ്സ് ഡ്രോപ്പ് ചെയ്ത് പോരേണ്ടി വരും. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് പാസ്സാകുകയും വേണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഫസ്റ്റ് ചാൻസിൽ പോയി എഴുതി. എൻ്റെ ക്ലാസ്സിലുള്ള ആരും ഫസ്റ്റ് ചാൻസിൽ എഴുതാൻ വന്നില്ല, കാരണം എല്ലാവർക്കും ടെൻഷനായിരുന്നു. എനിക്ക് പേടി കൂടുതലായത് കാരണം ഞാൻ വിചാരിച്ചു ആദ്യം തൊട്ട് എഴുതിയേക്കാം, മൂന്ന് ചാൻസല്ലേ ഉള്ളൂ. ആദ്യത്തത് വെറുതെ ഒരു സ്ലം പോലെ ഞാൻ പോയി കാശുരൂപം പിടിച്ചുകൊണ്ടാണ് പോയത്. എന്നിട്ടും ഇംഗ്ലീഷും മാത്സും അല്ല ലാൻഡ് എയ്റ്റിന്. അപ്പോൾ എനിക്ക് മാത്സൊക്കെ ഞാൻ ക്വസ്റ്റ്യൻ എനിക്ക് അവസാനം വായിക്കാൻ സമയം പോലും കിട്ടിയില്ല. ഞാൻ വെറുതെ ഏതാണ്ട് കറക്കി കുത്തി ആൻസറൊക്കെ എന്താ സബ്മിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴത്തേനും ഞാൻ ഇതുപോലെ മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് കുരിശ് വരച്ചിട്ടാണ് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ റിസൾട്ട് വന്നപ്പോഴത്തേനും ഫസ്റ്റ് ചാൻസിൽ തന്നെ മാതാവ് അനുഗ്രഹിച്ച് ഞാൻ ലാൻഡ് എയ്റ്റ് പാസ്സായി. എൻ്റെ ക്ലാസ്സിൽ ആദ്യമായിട്ട് എക്സാം പാസ്സായത് ഞാനാണ്. പിന്നെ ഒരുപാട് പിള്ളേർ ഇതുപോലെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് കോഴ്സ് ഡ്രോപ്പ് ചെയ്ത് പോയി. അതുപോലെ തന്നെ ഇത് ഈ എക്സാം പാസ്സാകാത്തത് കാരണം. അപ്പം മാതാവ് അനുഗ്രഹിച്ച് എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല. പിന്നെ വളരെ സ്മൂത്തായിട്ടാണ് എനിക്ക് എല്ലാ അസൈൻമെൻ്റ് ആണെങ്കിലും എൻ്റെ ക്ലാസ്സിൽ കൂടുതൽ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് ആയിരുന്നു. പക്ഷേ അവരാരും പാർട്ട് ടൈം ജോലിക്കോ അങ്ങനെയൊന്നും പോകണില്ല, ഞാൻ മാത്രമേ പോകുന്നുള്ളായിരുന്നു. എന്നിട്ട് പോലും എനിക്ക് ഒരു അസൈൻമെൻറ്റിന് പോലും എന്താ പറയുക ഒരു എക്സ്ട്രാ ഡേയ്സ് ഒന്നും ചോദിക്കാതെ എല്ലാം കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യാൻ മാതാവ് സഹായിച്ചു. എല്ലാത്തിനും ഞാൻ മാതാവിൻ്റെ കാശുരൂപം വെച്ച് കുരിശ് വെച്ചാണ് എല്ലാ അസൈൻമെൻറ്റും ഞാൻ സബ്മിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലായി എൻ്റെ കോഴ്സ് കഴിയാറായി. ഒക്ടോബർ നവംബർ ആകുമ്പോൾ കോഴ്സ് കഴിയും. അപ്പം ഞാൻ സെപ്റ്റംബറിൽ വെച്ച ഒരു അസൈൻമെൻറ്റിൻ്റെ മാർക്ക് എന്ത് ചെയ്താൽ വരുന്നില്ല. വാലുവേഷൻ ഭയങ്കര സ്ട്രിക്റ്റാണ്, എന്ത് ചെയ്താൽ മാർക്ക് വരുന്നില്ല. അപ്പോഴത്തേനും ആ ഒരു ദിവസം റിസൾട്ട് വന്നു എന്നും പറഞ്ഞ് വന്നു, ഇങ്ങനെ ഇമെയിൽ വന്നു. അപ്പം ഞാൻ എടുത്ത് നോക്കിയപ്പോഴത്തേനും എൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. എൻ്റെ റിസൾട്ട് അവർ ഇങ്ങനെ ഇങ്ങനെ വീണ്ടും എന്നോട് സംസാരിക്കണം, റിസൾട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്താ കാര്യം എന്ന് മനസ്സിലായില്ല. ഇത് എ ഐ ഡിറ്റക്ട് ചെയ്തു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അസൈൻമെൻറ്റിൽ ഡിറ്റക്ട് ചെയ്തു എന്നാണ് അവർ റീസൺ പറഞ്ഞേക്കുന്നത്. ഞങ്ങൾക്ക് എ ഐ യൂസ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നു, പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ഇപ്പം നമുക്ക് എ ഐ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിക്ലറേഷൻ്റെ അകത്ത് അത് എഴുതണം. അപ്പം ഞാനത് യൂസ് ചെയ്തത് ഇങ്ങനെ നമുക്ക് റെഫറൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് അസൈൻമെൻറ്റ് എഴുതുമ്പോഴത്തേനും. ആ റെഫറൻസിൻ്റെ കറക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ എ ഐ യൂസ് ചെയ്തത്. അപ്പം അതിൻ്റെ അകത്ത് എ ഐ വീണ്ടും വെക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ച് ഞാനത് ഡിക്ലെയർ ചെയ്തില്ല. പക്ഷെ എന്നാലും എനിക്ക് ടെൻഷനായി, കാരണം ഇങ്ങനെ ലാസ്റ്റ് സെമസ്റ്റർ എക്സാമാണ്, അപ്പോഴത്തേനും ഇനിയിപ്പോൾ ഇത് ഇതിൻ്റെ റിസൾട്ട് ഇനി ഞാൻ ഫെയിലായിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ സ്റ്റുഡൻറ്റ് വിസ റിന്യൂ ചെയ്യേണ്ടി വരും, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് ടെൻഷനൊന്നും വന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം കഴിഞ്ഞ കുറച്ച് ദിവസം ആ ഒരു സമയത്ത് കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര ഓവർ എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ ഗ്രാജുവേഷനെ പറ്റി, എൻ്റെ പപ്പയും മമ്മിയൊക്കെ ഗ്രാജുവേഷന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗ്രാജുവേഷനെ പറ്റിയിട്ടാണ് കൂടുതൽ ചിന്തിക്കുന്നത്. മൊത്തം ഗ്രാജുവേഷൻ കഴിയുമ്പോൾ ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെ പോസ്റ്റ് ഇടണം, ഇതൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി കൂടുതൽ ഭയങ്കര മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ മാതാവ് എന്നെ ഒന്ന് റിമൈൻഡ് ചെയ്തതാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനാണ് ഞാൻ ബ്ലെസ് ചെയ്തതുകൊണ്ട് മാത്രമാണ് നീ രണ്ടു കൊല്ലം ഇവിടെ അസൈൻമെൻ്റ് എല്ലാം പാസ്സായി ഇവിടെ സർവേ ചെയ്തത്, ഇപ്പം നീ ഇങ്ങനെ വേറെ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് മാതാവിനെ റിമൈൻഡ് ചെയ്തതാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴത്തേനും എന്നാലും എനിക്ക് ഉടമ്പടി എടുക്കാൻ പേടിയായിരുന്നു. അപ്പം ഞാൻ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ഇടാമെന്ന് വിചാരിച്ച് ലാപ്ടോപ്പ് തുറന്നു. അപ്പോൾ എനിക്ക് ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ എന്ത് ചെയ്ത് എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഉടമ്പടിയുടെ ഞാൻ ഉടമ്പടിയുടെ ആ ഒരു സെക്ഷൻ ഞാൻ ഓപ്പൺ ചെയ്തു. അപ്പോഴത്തേനും എന്നിട്ട് ഉടമ്പടി ആറ് നിയോഗമൊക്കെ വെക്കാൻ പറഞ്ഞു. എനിക്ക് എന്താ വെക്കേണ്ടതെന്നൊന്നും അറിയത്തില്ല. ഞാൻ ആകെ ആദ്യത്തെ നിയോഗം ഈ അസൈൻമെൻറ്റ് എനിക്ക് എങ്ങനെയും ഡിസംബറിൽ കോഴ്സ് കഴിഞ്ഞ് പാസ്സാകണമെന്ന് വെച്ചു. ബാക്കി എനിക്ക് സമാധാനം വേണം, മനസ്സമാധാനം വേണമെന്ന് മാത്രമേ ഞാൻ എഴുതിയുള്ളൂ. വേറെ ഞാൻ നിയോഗമൊന്നും എഴുതിയില്ല. അങ്ങനെ ഞാൻ എന്നിട്ട് ഞാൻ ഇതുപോലെ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഇപ്പം എൻ്റെ റിസൾട്ടിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ എനിക്ക് നാളെ എനിക്ക് ക്ലാസ്സുണ്ട്. ക്ലാസ്സിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും എന്നെ പഠിപ്പിക്കുന്ന ആ ടീച്ചർ ഒരു ഗ്രേ കളർ, ഞാൻ ഇങ്ങനെ സാക്ഷ്യത്തിലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അപ്പം ഗ്രേ കളറുള്ള ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുവാണെങ്കിൽ മാതാവ് അവിടുത്തെ എൻ്റെ എല്ലാ തടസ്സവും മാറ്റി എൻ്റെ അസൈൻമെൻറ്റിന് കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാകുമെന്ന്, അതൊരു അടയാളമായിട്ട് എനിക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം യൂണിവേഴ്സിറ്റി പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരും ഇതുപോലെ പലരും ഫെയിലായി, പിന്നെ കുറേ പേരുടെ അസൈൻമെൻറ്റ് ഇതുപോലെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്, എല്ലാവരും ഭയങ്കര സ്ട്രെസ്സായിട്ടായിരിക്കണേ. അപ്പോഴത്തേനും ക്ലാസ്സിൽ ടീച്ചർ കയറി വന്നു. അപ്പോൾ ഈ പുള്ളി ഈ ടീച്ചർ ഒരു ഗ്രേ കളർ സ്കേർട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് ഉറപ്പായി, മാതാവ് എനിക്ക് അടയാളം തന്നു, എൻ്റെ അസൈൻമെൻറ്റിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ പാസ്സാകുമെന്ന് എനിക്ക് ഉറപ്പായി. അപ്പോൾ അന്ന് വൈകുന്നേരം എനിക്ക് സൂമിൽ ഓൾറെഡി ഒരു സെഷൻ ഈ ടീച്ചറും കോഴ്സ് കോർഡിനേറ്ററുമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് ഒരു ടെൻഷനൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ കാശുരൂപം പിടിച്ചുകൊണ്ട് ഇവരോട് സംസാരിച്ചു. അപ്പോൾ ഇവരോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെയൊക്കെയാണ് ഞാൻ റെഫറൻസിങ്ങിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ അത് ഡിക്ലെയർ ചെയ്താൽ മതി, അപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ അവരെന്നോട് സോറി പറഞ്ഞു, ഇങ്ങോട്ട് സ്ട്രെസ് ആക്കിയതിന് സോറി പറഞ്ഞു. എന്നിട്ട് അടുത്ത അസൈൻമെൻറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അതൊന്നും അങ്ങനെയൊന്നും അവർ പറഞ്ഞു തരില്ലാത്ത അതും കൂടെ എനിക്ക് ആ സൂം സെക്ഷനിൽ അവരിങ്ങോട്ട് പറഞ്ഞു തന്ന്. അപ്പം അതുപോലെ എൻ്റെ റിസൾട്ട് വന്നപ്പോഴത്തേനും പലരും ഫെയിലായ അസൈൻമെൻറ്റ് എനിക്ക് സെവൻറ്റി പെർസെൻറ്റ് മാർക്കുണ്ടായിരുന്നു. അപ്പോൾ അത്രയും വലിയൊരു അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ അത് അപ്പം അതിന് ശേഷം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നെ എനിക്ക് ഉടമ്പടി എന്നുള്ള ആ പേടി, അത്രയും നാൾ എനിക്ക് ഉടമ്പടി എടുക്കാൻ പേടിയായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എനിക്ക് പിന്നെ എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര സമാധാനമാണ്. എനിക്ക് പിന്നെ എന്തെങ്കിലും എനിക്ക് സ്ട്രെസ് സ്ട്രെസ് ഫീൽ ചെയ്താൽ ഞാൻ ധ്യാനം കൂടും. യൂട്യൂബിൽ വേറെ എന്തെങ്കിലും വീഡിയോ കാണുന്നതിന് പകരം ഞാൻ ആ വേറെ എന്തെങ്കിലും വീഡിയോ കാണാൻ വേണ്ടിയായിരിക്കും എടുക്കുന്നത്. പക്ഷേ അവസാനം ഞാൻ അത് നിർത്തിയിട്ട് കൃപാസനത്തിൻ്റെ സാക്ഷ്യം അല്ലെങ്കിൽ അച്ഛൻ്റെ ധ്യാനമൊക്കെ കാണും. ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അച്ഛൻ്റെ ധ്യാനം വെച്ച് കഴിയുമ്പോഴത്തേന് കറക്റ്റായിട്ട് എനിക്ക് എന്താണോ വേണ്ടത് അത് തന്നെ അച്ഛൻ പറയും ആ ധ്യാനത്തിൻ്റെ അകത്ത്. അങ്ങനെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ആ, പിന്നെന്താ, പിന്നെ അതുപോലെ ആ, എനിക്ക് ഓസ്ട്രേലിയയിൽ നമുക്ക് കോഴ്സ് കഴിഞ്ഞ് ഞാൻ മാസ്റ്റർ ഓഫ് ടീച്ചിങ് എന്ന് പറഞ്ഞൊരു കോഴ്സാണ് പഠിച്ചത്. അപ്പം നമുക്ക് ടീച്ചിങ് ലൈസൻസ് എടുക്കണമെങ്കിൽ നമുക്കവിടെ വി ഐ ടി രജിസ്ട്രേഷൻ എടുക്കണം. അപ്പോൾ രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ നമുക്ക് I I L T എസിന് വളരെ ഉയർന്ന ഒരു സ്കോർ വേണം. അപ്പം നമ്മളിവിടെ അപ്പം ഓസ്ട്രേലിയ പഠിക്കാൻ പോകാൻ വേണ്ടി തന്നെ നമ്മൾ I L T S നീ എട്ട് എട്ട് ഏഴ് ഏഴ് എന്നുള്ള അത്രയും സ്കോർ, അത് പി ടി അല്ലെങ്കിൽ I L T S അത്രയും സ്കോർ മേടിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു എൻട്രൻസ് എക്സാം ഉണ്ട്, അതും ഇംഗ്ലീഷ് ടെസ്റ്റാണ്, അതും എഴുതും. പിന്നെ ഈ ലാൻഡ് എയ്റ്റ് എന്നും പറഞ്ഞ് അതിലും ഇംഗ്ലീഷ് ടെസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ഓൾറെഡി മൂന്ന് ഇംഗ്ലീഷ് ടെസ്റ്റ് പാസ്സായിട്ടാണ് നമ്മളവിടെ പഠിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഇതുണ്ടായിരുന്നു, ഇത് ഇതെന്തിനായി വീണ്ടും വീണ്ടും ഇംഗ്ലീഷ് ടെസ്റ്റ് ഇങ്ങനെ, ഇത് മാതാവേ ഇത് എന്തൊരു അൺഫെയറായി ഗവൺമെൻറ് ചെയ്യുന്നത്, ഇവർക്ക് ഈ നിയമം ഒന്ന് മാറ്റിക്കൂടെ എന്ന് ഞാൻ മാതാവിനോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. ഞാൻ ആക്ച്വലി അവിടുത്തെ ഏഹ്, ഈ വി ഐ ടിക്കൊക്കെ ഇമെയിലൊക്കെ അയച്ചിട്ടുണ്ട്, പക്ഷേ ഇമെയിലൊന്നും പോയിട്ടൊന്നുമില്ല. അവസാനം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്തെങ്കിലും ഒന്ന് നിയമം ഒന്ന് മാറ്റണം, അവിടെ പഠിച്ചവർക്ക് വീണ്ടും I L T S എഴുതണ്ട, പഠിച്ചവർക്ക് എല്ലാവർക്കും രജിസ്ട്രേഷൻ കിട്ടുമെന്നൊരു റൂൾ അവിടെ വരണമെന്നും പറഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിൻ്റെ ഫലമായിട്ടുണ്ട്. പക്ഷേ ഞാൻ പിന്നെ പോയി I L T S എഴുതി. I L T S എഴുതി എനിക്ക് എല്ലാത്തിനും ഭയങ്കര സ്കോർ കിട്ടി, ഒരെണ്ണത്തിന് മാത്രം കിട്ടിയില്ല. അപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി, ആ, അതെന്തായിരിക്കും അങ്ങനെ വിചാരിച്ചേ, അങ്ങനെ വന്നേന്ന് ഞാൻ വിചാരിച്ചു. എന്താ മാതാവിനെ കാശ് രൂപമൊക്കെ പിടിച്ച് പോയതാണല്ലോ, എൻ്റെ ഒരെണ്ണത്തിന് മാത്രം കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും അന്ന് തന്നെ ആ, ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ നിയമം മാറിയ ഒരു നോട്ടിഫിക്കേഷൻ എനിക്ക് വന്നു. അതായത് ആ, ഇനി തൊട്ട് അവിടെ പഠിച്ചവർക്ക് ആ, വീണ്ടും ആ, English requirement English ആ, ഇംഗ്ലീഷ് ടെസ്റ്റ് വീണ്ടും എഴുതേണ്ട കാര്യമില്ല. അതായത് എനിക്ക് ആ, നേരിട്ട് ആപ്ലിക്കേഷൻ അയക്കാം. ഈ നിയമം ആക്ച്വലി ഈ നിയമം സ്റ്റാർട്ടാകുന്നത് ഡിസംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ടായിരുന്നു. അപ്പോൾ ആ ഡിസംബർ ഏഴിന് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് മാതാവായിട്ട് മാറ്റിയതാണ്, മാതാവ് എനിക്ക് വേണ്ടിയിട്ട് ഏഹ്, ഓസ്ട്രേലിയയിലെ നിയമം തന്നെ മാറ്റിയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ആ, അതിന് മാതാവിനോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ആ, എനിക്ക് ഫിനാൻഷ്യലി എന്നെക്കൊണ്ട് ഓസ്ട്രേലിയയിലായത് കാരണം ഞങ്ങൾക്ക് ലിമിറ്റേഷനുണ്ട്. അപ്പം ഫിനാൻഷ്യലി എന്നെ എന്നെക്കൊണ്ട് സാധിക്കുന്നവർക്കൊക്കെ ഞാൻ സഹായം ഓൺലൈനായിട്ട് സഹായിക്കാറുണ്ട്. അവിടെ ഒരു ആ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ ഞാൻ എല്ലാ മാസവും അവർക്കൊരു എമൗണ്ട് ഇങ്ങനെ ഡൊണേറ്റ് ചെയ്യാറുണ്ട്. അതാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന കാരുണ്യപ്രവൃത്തി. ഉടമ്പടി എടുത്തത് വഴിയായിട്ട് ആ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ആ, മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതായത് ഞാൻ ആ, എന്ത് സ- എന്ത് കാര്യങ്ങൾ എല്ലാ കാര്യത്തിനും ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ, ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും മാതാവ് കൂടെ ഉണ്ടാകും. മാതാവ് അതിനൊരു ഇപ്പോൾ എന്തെങ്കിലും ഒരു എന്ത് കാര്യത്തിനൊരു താമസം ഉണ്ടായാലും ഒരു തടസ്സം ഉണ്ടായാലും അത് ന- എന്തെങ്കിലും വലുത് എനിക്ക് തരാൻ വേണ്ടിയിട്ടുള്ള തടസ്സമാണെന്ന് അങ്ങനെ ഒരു തോട്ട് എനിക്കിപ്പോൾ ഉണ്ട്. ആ, പിന്നെ എന്ത് തടസ്സം വന്നാലും അത് മാതാവ് നോക്കിക്കോളൂ എന്ന് എനിക്ക് ഉറപ്പാണ്. ഇന്നിപ്പം ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു, ഞാൻ കുറച്ച് നിയോഗങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പ- ഏ, എനിക്ക് ഉറപ്പാണ് മാതാവ് അതൊക്കെ സാധിച്ചു തരും എന്നുള്ളത്. ഇനിയിപ്പോൾ എത്ര താമസം വന്നാലും എനിക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല, കാരണം എനിക്ക് ഉറപ്പാണ്. ആ, ഇപ്പം ഇനിയിപ്പോൾ അതല്ല ഏ, മാതാവ് വിചാരിച്ചില്ലെങ്കിൽ അതിലും നല്ല- ഞാൻ എഴുതിയേക്കുന്നതല്ല മാതാവിന് വേണ്ടതെങ്കിൽ മാതാവ് എന്താണ്, മാതാവും ഈശോയും എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് ആ, അത് ഏഹ്, അത് തന്നെ സംഭവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏഹ്, ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ഈശോയ്ക്കും തിരുക്കുമാരനും ഏഹ്, ഒരുപാട് നന്ദി.
സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒമ്പത് പതിനാറ് മുതൽ പതിനെട്ട് വരെ തിരുവചനങ്ങൾ. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു.
എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. ദൈവമേ, അവിടുത്തെ ചിന്തകൾ എനിക്കെത്ര അമൂല്യമാണ്, അവ എത്ര വിപുലമാണ്. ഞാൻ എണ്ണാൻ നോക്കിയാൽ അവ മണൽത്തരികളേക്കാൾ അധികമാണ്. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ കൂടെ ആയിരിക്കും. മെർലിൻ ലൂക്കോസ് എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഗ്രഹത്തെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, ഓസ്ട്രേലിയയിൽ പഠിക്കുവാൻ പോകുന്ന വിസ മകൾക്ക് ലഭിച്ച അനുഭവം, അവിടെ ചെന്ന ഓരോ പരീക്ഷകളും സമയാസമയങ്ങളിൽ റിപ്പീറ്റൊന്നുമില്ലാതെ വിജയിച്ച അനുഗ്രഹം, ഒരു റിസൾട്ട് വിധികളുടെ ചെയ്തപ്പോൾ ഉടമ്പടി എടുത്തതിൻ്റെ അടുത്ത ദിവസം തന്നെ അത് നല്ല മാർക്കോടുകൂടി വിജയിക്കുവാൻ അമ്മ നൽകിയ സഹായം, അതോടൊപ്പം അവിടെ ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലും അമ്മ മാതാവ് മകളെ സഹായിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു നിയമം തന്നെ മാറ്റിക്കൊണ്ട് അതും അമ്മ മാതാവിൻ്റെ ഡിസംബർ ഏഴെന്ന തീയതിയിൽ പുതിയ അവിടെ പഠിച്ചവർക്ക് പരീക്ഷ എഴുതാതെ മുന്നോട്ട് ജോലിക്ക് വേണ്ടി പ്രവേശിക്കുവാനുള്ള വഴികൾ തുറന്നുകൊടുത്ത സാക്ഷ്യം. ഇതെല്ലാമാണ് മകളെ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. ഇതിൻ്റെ പ്രത്യേകത, മകൾ അമ്മയുടെ അരികിൽ ആദ്യം മറുതലിച്ച് വന്ന മകളാണ്. അമ്മയോടൊപ്പം ഇവിടെ കൃപാസന മാതാവിൻ്റെ അരികിൽ പ്രാർത്ഥനയ്ക്കും ഉടമ്പടിക്കും വേണ്ടി വരുമ്പോൾ ഇവിടെയുള്ള കാര്യങ്ങൾ കാണുകയും ആൾത്തിരക്ക് കണ്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ മറുതലിച്ചു പോയ വ്യക്തിയാണെന്ന് അവൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വീണ്ടും അമ്മ കൊടുത്ത കൃപാസന മാതാവിൻ്റെ ഒരു കാശുരൂപവുമായിട്ട് അവൾ അവളുടെ ആ ജീവിതം, അവളുടെ വിദേശത്തേക്കുള്ള യാത്രയും ജീവിതവും തുടങ്ങിയ മകളുമാണ്. അവൾ ഓരോ തവണയും ആവശ്യം വരുമ്പോൾ കാശുരൂപം പിടിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുകയും എന്നാൽ മാതാവിൻ്റെ സംരക്ഷണയിൽ നിരന്തരം നിലനിൽക്കുവാനായി ഒരു തീരുമാനമെടുക്കാതെ ജീവിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അതാണ് ആ സാക്ഷ്യത്തെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് എങ്കിൽ ഒന്നിനു പിറകെ ഒന്നായി അമ്മയെ വിളിച്ചു പ്രാർത്ഥിച്ചപ്പോഴൊക്കെയും അമ്മയോട് ഇടയ്ക്ക് കലഹിക്കുന്നവളും അകന്നു മാറുന്നവളുമാണെങ്കിൽ കൂടിയും അമ്മ മകളെ സഹായിക്കുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരവസ്ഥയാണ്. നമുക്കൊരുപക്ഷെ വിശ്വസ്തതയുള്ള ഒരു ബന്ധമോ സ്നേഹമോ ഉടമ്പടിയോടോ ഒരുപക്ഷെ കൃപാസന മാതാവിനോടോ ഉണ്ടാവണമെന്നില്ല. എന്നാൽ ജീവിതത്തിൻ്റെ ഒരു അത്യാവശ്യ നേരത്ത് കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിൽ നാം വന്നണയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അമ്മ നമ്മുടെ ജീവിതത്തിന് എന്നേക്കുമുള്ള ഓർമ്മപ്പെടുത്തലായി നമ്മുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്ത് ഈശോയ്ക്ക് കൊടുത്ത് അനുഗ്രഹിച്ച് നമ്മളെ പറഞ്ഞയക്കും. കാരണം പിന്നീട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഓ പിന്നീടൊരവസരത്തിൽ ജീവിതത്തെ തിരിച്ചറിയുവാൻ, അമ്മയുടെ സംരക്ഷണത്തെ ഓർക്കുവാൻ, ഒരു ആപത്ത് കാലത്ത് അല്പം പോലും ക്ലേശിക്കാതെ അമ്മയിൽ ആശ്രയിക്കുവാൻ വേണ്ടി അമ്മ ബോണസായി മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് സുരക്ഷിതമാക്കുകയും പ്രത്യാശ വയ്ക്കുവാനൊരിടമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി നമ്മുടെ ജീവിതത്തെ ഒന്ന് വിടുകയും ചെയ്യുന്നതാണ്.
അത് ശരിക്കും നമുക്കത് ഒരു ആകാശത്ത് പറക്കുന്ന പട്ടത്തിൽ കെട്ടിയിരിക്കുന്ന നൂല് പോലെയാണ്. കാരണം അത് പട്ടം ആകാശത്തിങ്ങനെ പാറിക്കളിക്കുമെങ്കിലും അതിൻ്റെ ആ ഒരു പിടുത്തം കൃത്യമായും അമ്മ മാതാവിൻ്റെ കയ്യിലുണ്ട്. എത്ര കണ്ട് നീ ദൂരെ ഓടിക്കളിച്ചാലും, നീ എത്ര കണ്ട് എന്നെ അകറ്റി കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാലും എന്നിലേക്ക് ആശ്രയിച്ച് വരുന്നില്ലെങ്കിൽ അതിന് ഒരു ക്ലേശകാലം കൂടി ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് ചിലപ്പോൾ അത് വിച്ഛേദിച്ച് എങ്ങും ലക്ഷ്യമില്ലാതെ പോയേക്കാം. പക്ഷേ അത് അമ്മയുടെ സംരക്ഷണയിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുത്താൽ കൂടുതൽ സുരക്ഷിതമാക്കും, കൂടുതൽ അമ്മ മാതാവ് ജീവിതത്തെ സഹായിച്ചുകൊണ്ട് അനുഗ്രഹങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. മകൾ പറഞ്ഞു, അവരുടെ ഒരു റിസൾട്ട് വിത്ഹെൽഡ് ചെയ്തപ്പോഴാണ് എ ഐ ഉപയോഗിച്ചു, അത് അക്നോളജ് ചെയ്തില്ല. അതുകൊണ്ട് ഒരു റിസൾട്ട് വിത്ഹെൽഡ് ചെയ്യുമ്പോഴാണ് അവളാകെ പരിഭ്രമിക്കുന്നത്. അവൾ അതിൻ്റെ സാഹചര്യം കൂടി സൂചിപ്പിച്ചു. അവളുടെ അവസാന വർഷ പരി റിസൾട്ട് വരികയാണ്. മാതാപിതാക്കൾ ഗ്രാജുവേഷന് വേണ്ടി ഓസ്ട്രേലിയയിലേക്ക് വരികയാണ്. അത് എങ്ങനെ ഏറ്റവും ഭംഗിയാക്കാമെന്ന് കരുതി അതിൻ്റെ ഒരു ആഘോഷത്തിലും അതിൻ്റെ ഒരു ക്രമീകരണവുമൊക്കെ മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഒരു പരീക്ഷയിലുള്ള വിജയം തടഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഗ്രാജുവേഷൻ നടക്കില്ല എന്ന അവസ്ഥ വരുന്നത്. അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് മകൾ ഉടമ്പടി എടുക്കുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്ത് അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് തൻ്റെ ജീവിത വിഷയത്തെ വിട്ടുകൊടുത്തുകൊണ്ട് സഹായിക്കുവാൻ അമ്മ അമ്മയോട് ഏൽപ്പിക്കുന്നത്. അമ്മ നമ്മൾ എപ്പോഴും ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്ന സന്ദേശം അച്ചിട്ടതുപോലെ നമ്മുടെ ജീവിതത്തെ എപ്പോഴാണോ മുന്നോട്ടുള്ള ഗതിയെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ ദുരന്തം വന്ന ജീവിതത്തിൽ മുന്നിട്ട് മുൻപിൽ നിൽക്കുമ്പോൾ അമ്മ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സഹായിക്കും. അതാ മകൾ പറഞ്ഞത്. ഉടമ്പടി എടുത്തു, അടുത്ത ദിവസം തന്നെ കാര്യങ്ങൾ മനസ്സിലായി, അതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തു, പരീക്ഷ വിജയിച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. രണ്ടാമത്തെ വിഷയം, മകള് വീണ്ടും ഒരു പരീക്ഷ, ലാംഗ്വേജ് പരീക്ഷ എഴുതേണ്ട അവസ്ഥ വന്നു. പല ലാംഗ്വേജ് പരീക്ഷ എഴുതിയിട്ടാണ് പഠനം പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ആവശ്യമില്ലാത്തൊരു പരീക്ഷയാണെന്ന് അവൾ തന്നെ ഒത്തിരി തവണ സ്വയം ചിന്തിക്കുന്നുണ്ട്. മാതാവിൻ്റെക്ക് പറയുന്നതും അത് തന്നെയാണ്. ഞാനിപ്പോൾ പരീക്ഷ എഴുതാം, എൻ്റെ പുറകെ വരുന്നവർക്കെങ്കിലും ഈ പരീക്ഷ ഒഴിവ് ഒരു ഒഴിവാക്കി കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ലാംഗ്വേജ് പരീക്ഷ പാസ്സാക്കുന്നവർക്ക് ഈ ഗ്രാജുവേഷൻ കഴിയുമ്പോൾ ജോലിയിലേക്ക് നേരിട്ട് പ്രവേശിക്കുവാനുള്ള വഴി തുറന്നു കൊടുക്കണം. മകൾ പറയുന്നുണ്ട്, ഞാൻ എഴുതി, പക്ഷെ എനിക്ക് ഒരു മൊഡ്യൂളിൽ മാർക്ക് കുറവായിരുന്നു. എന്നാൽ അതേ സമയം തന്നെ അമ്മ മാതാവിനെ സഹായിച്ചത് മനസ്സിലാക്കിയത് ഡിസംബർ ഏഴാം തീയതി ആ നിയമം തന്നെ രാജ്യത്തെടുത്തു മാറ്റി. അവിടെ പഠിച്ചവർക്ക് ലാംഗ്വേജ് പരീക്ഷയില്ലാതെ ആ വർഷം മുതൽ തന്നെ തുടർ പഠനവും ജോലിക്ക് വേണ്ടിയും മുന്നോട്ട് പോകാമെന്ന്. പ്രിയമുള്ളവരെ, കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന പരിശുദ്ധമ്മയുടെ സവിശേഷമായ സാക്ഷ്യമാണ് മകൾ എടുത്തെടുത്ത് പറയുന്നത്. ഞാൻ അല്പം കുതറി മാറുമ്പോഴും എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മയുടെ സംരക്ഷണവും സഹായവും നൽകി എൻ്റെ ജീവിതത്തെ ശുഭകരമാക്കിയ, എൻ്റെ പഠനത്തെ വിജയത്തിലെത്തിച്ച, എൻ്റെ പരിശ്രമങ്ങൾക്ക് ഫലപ്രാപ്തി നൽകിയ പരിശുദ്ധമ്മയുടെ സംരക്ഷണത്തെക്കുറിച്ചാണ് ഈ മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിൻ്റെ ഇടപെടലുകൾക്കും വിശ്വാസ ബോധ്യങ്ങൾക്കും ഉടമ്പടിയിൽ ആഴപ്പെട്ട് നിൽക്കുവാൻ മകൾക്ക് കൊടുത്ത ആ സന്മനസ്സിനും അതോടൊപ്പം ഇന്നലെ വന്നെങ്കിൽ ഇന്ന് തന്നെ ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്ത് അമ്മ നൽകിയ അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുവാൻ മകൾക്ക് നൽകിയ തീഷ്ണതയ്ക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.